ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം പഞ്ചമസ്കന്ധം അഷ്ടാദശോധ്യായഃ. 18-ാമത്തെ അധ്യായത്തിൽ ഇളാവൃതത്തിന് അപ്പുറത്തുള്ള ഭദ്രാശ്വം, ഹരിവർഷം, കേതുമാലം, രമ്യകം എന്നിവയും വടക്ക് ഭാഗത്ത് രമ്യകത്തിനപ്പുറത്തുള്ള ഹിരൺമയം, ഉത്തരകുരുവർഷം, ഇങ്ങനെ 6 വർഷങ്ങൾ അവയിലെ സേവ്യ സേവക വൃന്ദങ്ങളെക്കുറിച്ചാണ് വർണ്ണിക്കപ്പെടുന്നത്. ശ്രീ ശുക ഉവാച. ഒന്നാമത്തെ ശ്ലോകം. തഥാച ഭദ്രശ്രവാ നാമ ധർമ്മസുതഃ തത്കുലപതയഃ പുരുഷാഃ ഭദ്രാശ്വവർഷേ സാക്ഷാത് ഭഗവതോ വാസുദേവസ്യ പ്രിയാം തനും ധർമ്മമയീം ഹയശീർഷാഭിധാനാം പരമേണ സമാധിനാ സന്നിധാപ്യ ഇദം അഭിഗൃണന്ത ഉപധാവന്തി. തഥാച ഇപ്പോൾ ഇളാവൃതത്തിന്റെ പറഞ്ഞതുപോലെ അതേ വിധത്തിൽ ഭദ്രാശ്വവർഷേ ഭദ്രാശ്വവർഷത്തിൽ ഭദ്രശ്രവാ നാമ ഭദ്രശ്രവസ് എന്ന് പേരായ ധർമ്മസുതഃ ധർമ്മദേവന്റെ മകനും തത്കുലപതയഃ പുരുഷാഹ അദ്ദേഹത്തെ സേവിക്കുന്ന മുഖ്യന്മാരായ ആളുകളും സാക്ഷാത് ഭഗവതോ വാസുദേവസ്യ ഭഗവാൻ വാസുദേവന്റെ പ്രിയം പ്രിയപ്പെട്ടതും ഹയശീർഷാഭിധാനാം ഹയശീർഷൻ അഥവാ ഹയഗ്രീവൻ എന്ന് പേരുള്ള ഭഗവാന്റെ മൂർത്തി, അത് ധർമ്മമയീം തനും ധർമ്മപ്രധാനമായ മൂർത്തിയാണ്. ആ മൂർത്തിയെ പരമേണ സമാധിന ഉന്നതമായ സമാധിയോഗം കൊണ്ട് സന്നിധാപ്യ ഉള്ളിലുറപ്പിച്ച് ഇതം അഭിഗൃണന്തഃ ഈ സ്തോത്രമന്ത്രത്തെ ജപിച്ചുകൊണ്ട് ഉപധാവന്തി ഉപാസിച്ചു വരുന്നു. ഭദ്രാശ്വവർഷത്തിൽ വെച്ച് ധർമ്മപ്രജാപതിയുടെ പുത്രനായ ഭദ്രശ്രവസും അദ്ദേഹത്തിന്റെ അനുചരന്മാരും കൂടെ ചേർന്ന് ഭഗവാൻ വാസുദേവന് പ്രിയപ്പെട്ടതും ധർമ്മമയവും ആയ ഹയഗ്രീവമൂർത്തിയെ സമാധിയോഗനിഷ്ഠനായി ഭജിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള ഏതാനും ശ്ലോകങ്ങളിലായിട്ട് ഈ സ്തുതിയാണ്.
ഭദ്രശ്രവസ ഊചുഹു ഓം നമോ ഭഗവതേ ധർമായ ആത്മവിശോധനായ നമ ഇതി. ഭദ്രശ്രവസ്സുകൾ സ്തുതിക്കുന്നു. സർവ ഐശ്വര്യാദി സമ്പൂർണനും ആത്മവിശോധനായ ആത്മശുദ്ധിപ്രദനുമായിട്ടുള്ള, അതായത് ഭഗവാനെ, ഈ ഹയഗ്രീവമൂർത്തിയെ ആരാധിക്കുന്നവരുടെ ഉള്ളിലെ മാലിന്യങ്ങളെ ഭഗവാൻ നീക്കിക്കൊടുക്കുന്നു. അങ്ങനെ തന്നെ ഭജിക്കുന്ന സാധകന്റെ ഹൃദയശുദ്ധി വരുത്തി അവനെ ശുദ്ധിയാക്കുന്ന ആത്മശുദ്ധിപ്രദനുമായ സാക്ഷാൽ ധർമായ ധർമ്മസ്വരൂപനായിക്കൊണ്ട് നമസ്കാരം. മൂന്നാമത്തെ ശ്ലോകം. അഹോ വിചിത്രം ഭഗവത് വിചേഷ്ടിതം ഘ്നന്തം ജനഃ അയം he mission ന പശ്യതി ധ്യായൻ അസദ് യർഹി വികർമ്മ സേവിതും നിർഹൃത്യ പുത്രം പിതരം ജിജീവിഷതി. ഭഗവത് വിചേഷ്ടിതം, ആ ഭഗവാന്റെ ലീലാവ്യാപാരം അഹോ വിചിത്രം, എന്തൊരത്ഭുതമാണ്. അയം ജനഹ, ഈ ലോകത്തിലുള്ളവരൊക്കെ മിഷൻ കണ്ണു തുറന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. ഹി എന്നിട്ടും ഘ്നന്തം തന്നെ ഏത് നിമിഷവും ഗ്രസിച്ചേക്കാവുന്ന വിഴുങ്ങിയേക്കാവുന്ന ആ കാലശക്തിയെ നപശ്യതി കണ്ടുപിടിക്കുന്നില്ലല്ലോ. തൻ്റെ ആയുസ് എപ്പോഴാണ് ഇല്ലാതാവുക എന്ന് ഒരാൾക്കും അറിയാൻ സാധിക്കുന്നില്ലല്ലോ. യർഹി എന്തുകൊണ്ടെന്നാൽ അസത് ഇവിടെ ഉണ്ടായി മറയുന്ന നശ്വരങ്ങളായ വിഷയസുഖങ്ങളെ സേവിതും അനുഭവിക്കാൻ വേണ്ടി വികർമ്മ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തും അതിനെക്കുറിച്ച് ധ്യായൻ ചിന്തിച്ചുകൊണ്ടും ഇനിയിപ്പോൾ മകൻ മരിച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ പിതരം അച്ഛൻ മരിച്ചാലും കുഴപ്പമില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല എന്നതിനർത്ഥം അവർ മരിച്ചോട്ടെ എന്നല്ല, പക്ഷേ അതൊക്കെ പെട്ടെന്ന് അങ്ങ് മറന്നുപോകും, എന്നിട്ട് വീണ്ടും ഈ ധനത്തിന് പുറകെ ഓടുന്നല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ പുത്രം പിതരം മകനെയും അച്ഛനെയും നിർഹൃത്യ ചിതയിലേറ്റിയിട്ട് ജിജീവിഷതി വീണ്ടും ഇവിടെ ജീവിച്ചിരിക്കുവാൻ ആഗ്രഹിക്കുന്നുവല്ലോ. അപ്പോഴും തന്നെ ഗ്രസിക്കാൻ പോകുന്ന ആ കാലശക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ലല്ലോ. കണ്ണുണ്ടായിട്ടെന്താണ് കാര്യം? ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങളെ ഒരു മനുഷ്യനും അറിയുന്നില്ലല്ലോ. അവനവനെ കുറിച്ച് പോലും അറിയുന്നില്ല. താൻ എപ്പോഴാണ് ഈ ലോകത്ത് നിന്ന് ഇല്ലാതാവുക എന്നും അറിയുന്നില്ല. അതുകൊണ്ടാണല്ലോ അവനിങ്ങനെ ഭ്രാന്ത് പിടിച്ചെന്നതുപോലെ ജീവിതത്തിൽ എന്തൊക്കെയോ നേടാൻ വേണ്ടി ഓടുന്നത്.
നാലാമത്തെ ശ്ലോകം. വദന്തി വിശ്വം കവയഃ സ്മ നശ്വരം പശ്യന്തി ച അധ്യാത്മവിദോ വിപശ്ചിതഃ തഥാപി മുഹ്യന്തി തവ അജ മായയാ സുവിസ്മിതം കൃത്യം അജം നതോസ്മ്യഹം. അധ്യാത്മവിദഃ കവയഃ, തങ്ങളുടെ മൂന്നാം തൃക്കണ്ണ് അഥവാ ഉൾക്കണ്ണ് അത് തുറന്നിട്ടുള്ള കവയഃ കവികൾ ഈ വിശ്വം പ്രപഞ്ചത്തെ നശ്വരം സ്മ നശ്വരം എന്ന് തന്നെ വദന്തി വർണ്ണിക്കുന്നു. എന്നാൽ ഉൾക്കണ്ണ് തുറക്കാത്തവർക്ക് ഈ ലോകം ഇപ്പോഴും സത്യമാണ്. അതുപോലെ തന്നെ ഈ അധ്യാത്മ ജ്ഞാനം നേടിയ വിപശ്ചിതഃ, അവരെയാണ് ശാസ്ത്രജ്ഞന്മാർ എന്ന് ഇവിടെ വിളിക്കുന്നത്. അവരാകട്ടെ പശ്യന്തിച്ച അതേ രീതിയിൽ ഇവിടെയെല്ലാം നശ്വരമായിട്ടും ബ്രഹ്മം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്നും അവർ അത് കാണുകയും ചെയ്യുന്നു. തഥാപി എന്നിട്ടും ഹേ അജ ജന്മാതിരഹിതനായ അല്ലയോ ഭഗവാനെ, തവ മായയാ അവിടുത്തെ മായയാൽ യഥാർത്ഥത്തിൽ എല്ലാവരും മുഹ്യന്തി കണ്ണുള്ളവരും ശരിക്കും ഇവിടെ അന്ധരായിട്ടിരിക്കുന്നു. ഈ വിധത്തിലുള്ള കൃത്യം അങ്ങയുടെ ചേഷ്ടിതം സുവിസ്മിതം അത്ഭുതകരമാണല്ലോ. അങ്ങനെയുള്ള അങ്ങയെ അജം ജന്മാതി വികാരങ്ങളില്ലാത്ത അങ്ങയെ അഹം നതോസ്മി ഞാൻ വണങ്ങുന്നു. ക്രാന്തദർശികളായ ഋഷിമാരും ആ അധ്യാത്മതത്വത്തെ അറിയുന്നവരുമായ വിദ്വാൻമാരൊക്കെ ഈ ജഗത്ത് നശ്വരമാണെന്ന് പറയുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഉപനിഷത്ത് വാക്യങ്ങളിലൂടെ ഈ ലോകത്തോട് അത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും അങ്ങയുടെ മായയാൽ മോഹിതരായിട്ട് മറ്റുള്ള ജനങ്ങളൊക്കെ കണ്ണുണ്ടെങ്കിലും അന്ധരായിട്ട് കഴിയുന്നു. ഇതിൽ പരം ഒരു അത്ഭുതം വേറെ എന്താണ് ഉള്ളത്? ഇങ്ങനെ ഈ അത്ഭുതം അങ്ങയുടെ മായയാലാണ് സംഭവിക്കുന്നത്. അങ്ങനെയുള്ള മായാധിനാഥനായ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. അഞ്ചാമത്തെ ശ്ലോകം. വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മത്തെ ഹി അകർത്തുഃ അംഗീകൃതം അപി അപാവൃതഃ യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വ്യതിരിക്തേ ച വസ്തുതഃ. അകർത്തുഹു യഥാർത്ഥത്തിൽ കർത്താവല്ലാത്ത അല്ലെങ്കിൽ ആ കർത്തൃത്വബോധം ഇല്ലാത്ത, അപാവൃതഃ അപി, മായാവരണത്തിൽ നിന്ന് മുക്തനാണ് എങ്കിലും അപി തേ അങ്ങയുടെ വിശ്വ ഉദ്ഭവ സ്ഥാന നിരോധ കർമ്മഹി, അങ്ങയുടെ സൃഷ്ടി സ്ഥിതി സംഹാര രൂപമായ കർമ്മമാകട്ടെ അംഗീകൃതം, വേദത്താൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. വേദാന്തമായ ഉപനിഷത്തിൽ ഭഗവാൻ ഒന്നിൻ്റെയും കർത്താവല്ല എന്ന് പറയുമ്പോഴും ഇവിടെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നത് ഭഗവാനാണ് എന്ന് വേദം പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ ഭഗവാൻ കർത്താവായിട്ട് വരുന്നില്ലേ? എന്നാൽ അതും ഈ മായയിൽ പെട്ടിരിക്കുന്ന ആളുകളെ മനസ്സിലാക്കിക്കാനുള്ള ഒരു ചെറിയൊരു ടെക്നിക്ക് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഭഗവാന് ഒന്നിനോടും ബന്ധമില്ല. കാര്യകാരണേ, കാര്യങ്ങൾക്കെല്ലാം കാരണമായും സർവാത്മനിച്ച എല്ലാ പദാർത്ഥമായിട്ടും ഇരിക്കുന്നത് വസ്തുതഃ വാസ്തവികമായിട്ട് വ്യതിരിക്തേ ഇതിൽ നിന്നൊക്കെ വിഭിന്നനായിരിക്കുന്ന ത്വയി അങ്ങയിൽ യുക്തം യുക്തമാണ്. ന ചിത്രം ഇതിൽ ഒരത്ഭുതവും ഇല്ല. യഥാർത്ഥത്തിൽ ഇവിടെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഒന്നും നടക്കുന്നില്ല, എല്ലാം ഒരു തോന്നലാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഭഗവാന് ഒന്നിനോടും ബന്ധമില്ല എന്ന വേദാന്ത ദർശനമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. എന്നാൽ നമ്മെപ്പോലുള്ള മായാ ജനങ്ങൾക്ക് അല്ലെങ്കിൽ മായയിൽപ്പെട്ടിരിക്കുന്നവർക്ക് മനസ്സിലാകാൻ പറയാതെ നിവൃത്തിയില്ല. സൃഷ്ടി സ്ഥിതി സംഹാരം ഇതൊക്കെ ഈശ്വരൻ ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ഈശ്വരൻ കർത്താവല്ലേ എന്ന് തോന്നാം. അത് നമുക്ക് തൽക്കാലം മനസ്സിലാക്കിക്കാൻ വേണ്ടി അതെ അങ്ങനെയാണ് എന്ന് വേദം പറയുന്നു. ഇത് രണ്ടും ശരിക്ക് പറഞ്ഞാൽ ഒന്ന് തന്നെയാണ്. അത് മനസ്സിലാക്കാനുള്ള നമ്മുടെ ഭാവം, നമ്മുടെ ആ ആധ്യാത്മിക തലം മാത്രമാണ് മാറ്റേണ്ടത്. ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇനി ആരാണ് ഈ ഹയഗ്രീവമൂർത്തി എന്നാണ് പറയുന്നത്. ആറാമത്തെ ശ്ലോകം. വേദാൻ യുഗാന്തേ തമസാ തിരസ്കൃതാൻ രസാതലാദ്യോ നൃതുരംഗ വിഗ്രഹഃ പ്രത്യാദദേ വൈ കവയേ അഭിയാചതേ തസ്മൈ നമസ്തേ അവിതഥേ ഹിതായ ഇതി. യുഗാന്തേ, യുഗാവസാനം വന്ന ആ സമയത്ത് ഈ പ്രപഞ്ചം മുഴുവൻ ഇരുട്ടിലേക്ക് പോകും. ആ ഇരുട്ടാകുന്ന ഒരു അസുരൻ, അതാണ് തമസ. അതിനെയാണ് ശംഖാസുരൻ എന്ന് വിളിക്കുകയാണ്. ശംഖാസുരൻ എന്ന ഇരുട്ടിനാൽ തിരസ്കൃതാൻ, മറച്ചു വയ്ക്കപ്പെട്ട വേദാൻ, വേദങ്ങളെ യഹ യാതൊരാൾ നൃതുരംഗവിഗ്രഹ മനുഷ്യന്റെയും കുതിരയുടെയും ലക്ഷണമുള്ള രൂപം ധരിച്ച്, മനുഷ്യന്റെ ശരീരവും ഹയഗ്രീവം, ഗ്രീവം കഴുത്ത്, കഴുത്തിന് മുകളിൽ ഹയത്തിന്റെ കുതിരയുടെ രൂപവും ഉള്ള ഹയഗ്രീവമൂർത്തിയായി അവതരിച്ച് രസാതലാത്ത് പാതാളത്തിൽ നിന്ന് വീണ്ടെടുത്തു. എന്നിട്ട് ആ വേദങ്ങളെ അഭിയാചതേ അർത്ഥിക്കുന്ന അതിൻ്റെ ആവശ്യക്കാരനായ കവയെ, ആദികവിയായ ബ്രഹ്മാവിന് തന്നെ വൈ പ്രത്യാദതേ തിരിച്ചു കൊടുത്തു. അവിതധേഹിതായ ഇങ്ങനെ സത്യസങ്കല്പനായിരിക്കുന്ന തസ്മൈ തേ നമഃ ഇതി ആ നിന്തിരുവടിക്ക് നമസ്കാരം. മത്സ്യാവതാര സമയത്ത് പറയുന്നത് ഹയഗ്രീവൻ എന്ന അസുരൻ ബ്രഹ്മാവ് ചെറുതായി ഒന്ന് മയങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് വേദങ്ങൾ കട്ടുകൊണ്ടുപോയി എന്നും, എന്നിട്ട് മത്സ്യാവതാരമായിട്ട് ആ ഹയഗ്രീവനിൽ നിന്ന് വേദങ്ങൾ തിരിച്ചെടുത്തു എന്നാണ് ആ കഥ. എന്നാൽ ഇവിടെ പറയുന്നത് ഭഗവാൻ തന്നെ ഹയഗ്രീവ രൂപം എടുത്തു വന്നതിനെ കുറിച്ചാണ്. അത് സംഭവിച്ചത് ഏതോ ഒരു യുഗാന്തത്തിൽ ഇരുട്ടിൽ വേദം നഷ്ടപ്പെടുന്നു. അങ്ങനെ നഷ്ടപ്പെട്ടത് ശംഖാസുരൻ എടുത്തുകൊണ്ടുപോയതിനാൽ ആണ്. അങ്ങനെ ശംഖാസുരനാകുന്ന ഇരുട്ടിനാൽ മറച്ചുവെക്കപ്പെട്ട വേദങ്ങളെ തിരിച്ചെടുക്കാനായിട്ടാണ് സാക്ഷാൽ പരമാത്മസ്വരൂപനായ ഭഗവാൻ ഹയഗ്രീവമൂർത്തിയായി അവതരിച്ചത്. എന്നിട്ട് രസാതലത്തിൽ നിന്ന് വീണ്ടും ആ വേദങ്ങളെ എടുത്തുകൊണ്ടുവന്ന് ബ്രഹ്മാവിന് കൊടുത്തു എന്നാണ് പറയുന്നത്. ഈയൊരു സ്തുതിയോടെ ഭദ്രശ്രവസ്സുകളുടെ പ്രാർത്ഥന അവസാനിക്കുകയാണ്.
ഓം നമോ ഭഗവതേ ധർമായാത്മവിശോധനായ നമ ഇതി. അഹോ വിചിത്രം ഭഗവദ്വിചേഷ്ടിതം ഗ്രന്ഥം ജനോയം he മിഷന്ന പശ്യതി. ധ്യായന്ന സദ്യർഹി വികർമ്മ സേവിതും നിർഹൃത്യ പുത്രം പിതരം ജിജീവിഷതി. വദന്തി വിശ്വം കവയസ്മനശ്വരം പശ്യന്തി ചാധ്യാത്മവിദോ വിപശ്ചിത. തഥാപി മുഹ്യന്തി തവാച മായയാ സുവിസ്മിതം കൃത്യമജം നതോസ്മ്യഹം. വിശ്വോദ്ഭവസ്ഥാനനിരോധകർമ്മ തേ യകർത്തുരംഗീകൃതമപ്യപാവൃത.
യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വ്യതിരിക്തേ ച വസ്തുതഃ. വേദാൻ യുഗാന്തെ തമസാ തിരസ്കൃതാൻ രസാതലാദ്യോ നൃതുരംഗവിഗ്രഹ. പ്രത്യാദദേ വൈ തവ യേഭിയാചത്തെ തസ്മൈ നമസ്തേ വിതധേ ഹിതായ ഇതി. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.